നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. കോവിഡ് സാഹചര്യത്തിൽ അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് ഇന്ത്യ നീട്ടിയിരിക്കുകയാണ്. സെപ്റ്റംബർ മുപ്പത് വരെയാണ് വിലക്ക് നീട്ടിയിരിക്കുന്നത്. ഡി ജി സി എയുടെ പുതിയ അറിയിപ്പിൽ ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കോവിഡ് മൂന്നാം തരംഗ ഭീഷണി നിലനിൽക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. അന്താരാഷ്ട്ര വിമാനങ്ങൾക്ക് ഏർപ്പെടുത്തിയ വിലക്ക് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് അവസാനിക്കാനിരിക്കെയാണ് വിലക്ക് പിന്നെയും നീട്ടിയിരിക്കുന്നത്. അന്താരാഷ്ട്ര കാർഗോ വിമാനങ്ങളെയും ഡി ജി സി എ അംഗീകാരമുള്ള ചില വിമാന സർവീസുകളെയും വിലക്കിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. കേസുകൾ കുറയുന്ന മുറയ്ക്ക് അന്താരാഷ്ട്ര വിമാനങ്ങൾ ചില പാതകളിൽ സർവീസ് നടത്തുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. കോവിഡ് മഹാമാരി മൂലം കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തി മൂന്നിനാണ് അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. എന്നാൽ അതിർത്തികൾ തടഞ്ഞ് പല രാജ്യങ്ങളിലായി കുടുങ്ങിക്കിടക്കുന്ന പൗരന്മാരെ തിരിച്ചെത്തിക്കാൻ ഇന്ത്യയുടെ വ്യോമയാന മന്ത്രാലയം ഇരുപത്തിയെട്ട് രാജ്യങ്ങളുമായി എയർ ബബിൾ ഉടമ്പടിയിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ഉടമ്പടിയിൽ U K, U S, U A E, Canada തുടങ്ങിയ രാജ്യങ്ങളുണ്ടെങ്കിലും മൂന്നാം തരംഗത്തെ മുൻനിർത്തി ഈ രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്നുള്ള വിമാനങ്ങൾക്ക് നിലവിൽ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. കോവിഡ് മൂലം കഴിഞ്ഞ മാർച്ച് ഇരുപത്തി മൂന്നിനാണ് അന്താരാഷ്ട്ര വിമാന സർവീസുകൾക്ക് ഇന്ത്യ വിലക്ക് ഏർപ്പെടുത്തിയത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മാർച്ച് ഇരുപത്തി മൂന്ന് മുതൽ തുടരുന്ന നിരോധനം വരുന്ന ചൊവ്വാഴ്ച അവസാനിക്കാനിരിക്കെയാണ് പുതിയ നിയന്ത്രണം. നാട്ടിൽ കുടുങ്ങിയ പ്രവാസികളെ ഇത് നിരാശയിലാക്കിയിരിക്കുക കൂടിയാണ്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.